നമസ്കാരം സുഹൃത്തുക്കളെ, NR wood home എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് എല്ലാ തടിപ്പണിക്കാർക്കും ഉപകാരപ്പെടുന്ന ഒരു കൊച്ചു വീഡിയോ ആണ്. അപ്പോൾ ഏറ്റവും ചിലവ് ചുരുങ്ങിയ മാർഗത്തിൽ നമുക്ക് കട്ടിംഗ് മെഷീൻ ഉപയോഗിച്ച് നമുക്ക് ഷീറ്റുകൾ കട്ട് ചെയ്യാനായിട്ട് ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ആ സ്റ്റാൻഡ് ഉണ്ടാക്കുന്ന രീതി എങ്ങനെയാണെന്നും എന്തൊക്കെ ഉപയോഗിച്ചാണെന്നും നമുക്ക് കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൊച്ചറിവുകൾ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കണം. ഓക്കെ, നമ്മുടെയൊക്കെ കയ്യിൽ വർഷങ്ങൾ കൊണ്ടിരിക്കുന്നത് സാധാ കട്ടറാണ്. അപ്പോൾ കബോർഡ് വർക്കൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഷീറ്റ് കട്ട് ചെയ്യുന്നത് വളരെ പാടുപെട്ടൊരു കാര്യമാണ്. നമ്മൾ സ്കെയിലൊക്കെ ഉപയോഗിച്ച് മുഴക്കോലൊക്കെ വെച്ച് ക്ലിപ്പ് ചെയ്തിട്ടൊക്കെയാണ് ഷീറ്റ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇപ്പോഴും പുതിയതായിട്ട് ഇറങ്ങിയ സ്കെയിൽ വരുന്ന കട്ടറിന് വില അന്വേഷിച്ചപ്പോഴത്തേക്ക് നല്ല വിലയുണ്ട്. അതായത് 5000 രൂപയ്ക്ക് അടുപ്പിച്ചുകൊണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഞാൻ അതിന് പുറത്തോ കൃത്യമായി എനിക്കറിയാൻ വയ്യ, വിലയുണ്ട്. 5000 രൂപയ്ക്ക് അടുപ്പിച്ച് പുറത്തൊക്കെ വിലയുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് തന്നെ ഒരു സ്കെയിൽ സെറ്റ് ചെയ്യാനുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ആദ്യം രണ്ട് സ്കെയിൽ ഉണ്ടാക്കാം. അപ്പം സ്കെയിൽ മിനിമം നമ്മൾ ഒരു 26 ഇഞ്ചെങ്കിലും കൊടുക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു പ്ലൈവുഡ് ഒക്കെ കട്ട് ചെയ്യുമ്പോൾ 6ക്ക് 4 പ്ലൈവുഡ് ആയിരിക്കും വരുന്നത്. അപ്പോൾ 6ക്ക് 4 വരുമ്പോൾ നമുക്ക് 24 ഇഞ്ച് വെച്ച് കട്ട് ചെയ്യാനാണ് മെയിനായിട്ട്. 24 ഇഞ്ച് നമുക്ക് ഷീറ്റ് കട്ട് ചെയ്യണം. അപ്പോൾ നീളമുള്ള രണ്ട് സ്റ്റമ്പ് വേണം. അപ്പോൾ 24, അപ്പം ഞാൻ 2 ഇഞ്ച് കൂട്ടിയിട്ടേക്കണം, 26 നമ്മൾ കട്ട് ചെയ്യണം. ഇനി ഇതിനെ നമുക്ക് രണ്ട് സ്റ്റമ്പായിട്ട് അറുത്തെടുക്കാൻ വേറെ പീസില്ലാത്തതുകൊണ്ട് നമുക്ക് അറുത്ത് കീറി രണ്ട് സ്റ്റമ്പാക്കി എടുക്കാം. അപ്പോൾ മെയിനായിട്ട് ആവശ്യമുള്ള രണ്ട് സ്റ്റമ്പ്, അത് ചതുരാകൃതിയിലാണ് ഞാൻ എടുത്തത്. 26 ഇഞ്ച് നീളത്തിൽ 1 ഇഞ്ച് സ്ക്വയറിൽ രണ്ട് സ്റ്റമ്പ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ കണക്ട് ചെയ്യാനായിട്ട് രണ്ട് ഒരു പീസുകൾ വേണം. നമ്മൾ അവിടെ സെറ്റ് ചെയ്യാം. ഇനിയിപ്പോൾ ഞാൻ എടുത്തേക്കുന്നത് ഒരു 3 ഇഞ്ച് വീതി കയ്യിലുണ്ടായിരുന്ന ഒരു പീസ് അതാണ്. ഒരു ഒരു 3 ഇഞ്ച് വീതി, അരയിഞ്ച് കൂടുതൽ കനമുണ്ട്. നമുക്ക് അരയിഞ്ച് ആയാലും 3 ആയാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ കൈ ഉള്ളത് എടുക്കുന്നേ ഉള്ളൂ. അപ്പൊ നമ്മളിത് മാക്സിമം കനം കുറഞ്ഞ എടുക്കുമ്പോഴത്തേക്ക് വാൾക്കനം കൂടുതൽ കിട്ടും. നമുക്ക് ഷീറ്റ് കട്ട് ചെയ്യാനാണ് നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള ആവശ്യങ്ങൾ മെയിനായിട്ട് വരുന്നത്. അപ്പോൾ ഷീറ്റ് കട്ട് ചെയ്യുന്നതിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഇപ്പൊ നമ്മളിങ്ങനെ സെറ്റ് ചെയ്യുന്നത് തന്നെ. അപ്പോൾ ഇതിന് കനം കുറയുന്നതനുസരിച്ച് വാൾക്കനം കൂടുതൽ കിട്ടും. അപ്പോൾ അതുകൊണ്ട് മാക്സിമം അതിന് കനം കുറച്ച് വയ്ക്കാൻ നോക്കുക. അപ്പൊ ഞാനിത് അര ഇഞ്ച് മുക്കാലിഞ്ച് വരെ കറക്കാൻ പറ്റുന്ന ഒരു ഷീറ്റാണ് എടുക്കുന്നത്. അപ്പോൾ ഇതിന് അര ഇഞ്ച് കൂടുതൽ കനമുണ്ട്. അപ്പൊ നമുക്കിത് ഈ കട്ടർ മെഷീന്റെ സ്റ്റാൻഡ് ഇതിലേക്ക് സെറ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ ഈ കട്ടർ മെഷീൻ വെച്ചിട്ട് ഞാൻ ഇത് പോയിന്റ് ചെയ്യാനായിട്ട് പോവാണ്. അതായത് മെയിനായിട്ട് നമ്മളെ എത്ര പഴയ കട്ടർ മെഷീനായാലും കുഴപ്പമില്ല. അപ്പോൾ അതിന്റെ സ്റ്റാൻഡിൽ നിന്ന് നമുക്കൊരു 2 ഇഞ്ച് മാറി നമ്മൾ ചെയ്യേണ്ടത്. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു കട്ട വെച്ച് പിടിപ്പിക്കാനുണ്ട്. അപ്പോൾ ഈ സ്റ്റാൻഡിൽ നമ്മൾ സ്റ്റാൻഡ് വെച്ച് മാർക്ക് ചെയ്യണം. സ്റ്റാൻഡ് വെച്ച് മാർക്ക് ചെയ്തിട്ട് അതിന് 2 ഇഞ്ച് പുറത്തോട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. കാര്യം കട്ട വെച്ച് ടൈറ്റ് ചെയ്യാനുള്ള സ്പേസ് അവിടെ കൊടുക്കണം. ഇനി ആ കട്ട വെച്ച് നമുക്ക് സെറ്റ് ചെയ്യാം. ഞാൻ എടുത്ത് കാണിച്ചത് 2 ഇഞ്ച് മാറ്റി മാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ സ്റ്റമ്പ് ഓടാനുള്ള പൊഴിയാണ്, അത് സെറ്റായിട്ടുണ്ട്.
ഓക്കെ, ഞാൻ അടുത്ത ഘട്ടത്തിലേക്ക് നോക്കാം. ചെറിയതായിട്ടൊന്ന് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കട്ട ഫിറ്റ് ചെയ്യുന്നത് ഇങ്ങനെ ഏങ്കോ എണിച്ചോ തിരിഞ്ഞോ പിരിഞ്ഞോ പോകരുത്. അതാകുമ്പോൾ സ്കെയിൽ ഓടുമ്പം അത് ടൈറ്റ് ആവാനും കോണ് പോരാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാനിവിടെ വരവിട്ട് ഏറ്റവും വരച്ചിട്ടുണ്ട്. നീളം കോണ് പോരായിരിക്കാൻ വട്ടം വെച്ച് വരച്ചിട്ടുണ്ട്. അപ്പോൾ നീളവും വരച്ച് വീതിയെ നമ്മൾ കറക്റ്റ് സ്കെയിൽ വെച്ചപ്പോൾ ഈ വരയ്ക്കുള്ളിലാണ് നമ്മൾ ടൈറ്റ് ചെയ്ത് സ്ക്രൂ ചെയ്ത് നിർത്തേണ്ടത്. രണ്ട് കട്ട ഇങ്ങനെ നമ്മൾ സെറ്റ് ചെയ്ത് നിർത്താൻ പോവുകയാണ്. അപ്പോൾ അതൊന്ന് കറക്റ്റ് ആയിരിക്കണം, കോണിപ്പും പിരിവും വരാതെ നമ്മൾ സെറ്റ് ചെയ്യുക. സെറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ ആ ഒരു സ്റ്റാൻഡ് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അടുത്ത ഘട്ടം, ഈ രണ്ട് സ്റ്റമ്പ് നമ്മൾ ചെറിയ പീസുകൾ ഘടിപ്പിക്കണം. അതാണ് നമ്മുടെ മെയിൻ സ്കെയിൽ. ഈ സ്കെയില് നമുക്ക് ഇത് ഉള്ളിലേക്ക് തള്ളി കയറ്റാനുള്ളതാണ്. അപ്പം ഈ രണ്ട് സ്കെയില്, ഈ ഒരു സ്കെയിലിന്റെ ഇതിന്റെ അളവ് ഇവിടുന്ന് എടുക്കണം. അതായത് ഇതാ ഇവിടെ രണ്ട് ഞാൻ പോയിന്റ് ചെയ്തിട്ടുണ്ട്. ഇതാ നോക്കിക്കോ, ഒന്ന് വ്യക്തമായി നോക്കിക്കോ. നമ്മൾ ഈ തുള അനുസരിച്ച് ഇതാ ഇവിടെ ഇതിന്റെ തുള അങ്ങ് കാണാൻ പറ്റും. ഈ തുള ഇതിലേക്ക് വെച്ച്, ഈ തുള ഇതിലേക്ക് വെച്ച് മാർക്ക് ചെയ്യണം. എങ്കിലേ ആ സ്കെയില് പിരിവില്ലാതെ കറക്റ്റായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പം മെയിൻ ശ്രദ്ധിക്കേണ്ടത് ആ തുള കറക്റ്റായിട്ട് ആ തുള ഇതിൽ വെച്ച് മാർക്ക് ചെയ്യണം. മാർക്ക് ചെയ്ത് മട്ടത്തിൽ മറിച്ചെടുക്കാം. നീളം കിടന്നാലും കുഴപ്പമില്ല, ഞാൻ ഇതിന്റെ നീളം പ്രത്യേകം മുറിച്ച് കളയണം. നമുക്ക് ആവശ്യത്തിന് മതി, അതുകൊണ്ട് ഞാൻ നീളം മുറിച്ചും കളയും. കറക്റ്റ് ഇതിന്റെ താഴ്ചയിൽ വെട്ടിയെടുത്തി അങ്ങ് എടുക്കാം നമുക്ക്. ഓക്കെ, ഓക്കെ, അപ്പോൾ ഇങ്ങനെ നമ്മൾ സ്കെയിലിലേക്ക് അടുപ്പിക്കാനുള്ള ഈ ഒരു പീസ് നമ്മൾ തയ്യാറായി കഴിഞ്ഞു. ഇനി നമ്മളിതിലേക്ക് ഇറക്കി വെച്ച് സ്ക്രൂ ചെയ്യണം. ഇവിടെ രണ്ട് സ്ക്രൂ കൊടുക്കണം. അപ്പോൾ ആ ഒരു സ്കെയിലിൻ്റെ പണിയും കഴിഞ്ഞു. നമുക്ക് ഇതിലേക്ക് ഇറക്കി വെച്ചിട്ട് സ്ക്രൂ ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ സ്കെയില്. നമ്മളിനി ഇവിടെയാണ് കട്ടർ മെഷീൻ ഓർപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ വളരെ ചുരുങ്ങിയ ചിലവിൽ കുറച്ച് സമയം മാത്രമേ എനിക്ക് എടുത്തുള്ളൂ. അപ്പോൾ നമ്മളിങ്ങനെ ഒരു സ്കെയിൽ ഉണ്ടാക്കി. ഇതിൻ്റെ ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കട്ട് ചെയ്ത് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് അറിയാവുന്നത് തന്നെയാണ്, വളരെ ഉപയോഗമുള്ളതാണ്. നമ്മൾ കബോർഡ് വർക്കുകളൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ള കട്ടർ വെച്ച് തന്നെ നമുക്ക് വേറെ മറ്റൊരു പുതിയ കട്ടർ വാങ്ങിക്കുകയൊന്നും വേണ്ട. ഇങ്ങനെ ഒരു സ്റ്റാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ഉപയോഗപ്പെടും. അപ്പം ഇതിങ്ങനെ കട്ട് ചെയ്ത് കാണിക്കാം. കട്ടർ മെഷീൻ ഫിറ്റ് ചെയ്തിട്ട് നമുക്ക് ഷീറ്റ് കട്ട് ചെയ്ത് കാണിക്കാം. അപ്പോൾ മെയിനായിട്ട് നമ്മൾ ഒന്ന് ഇത്തിരി നേരം മെനക്കെടാമെങ്കിൽ നമുക്കൊരു പുതിയ കട്ടർ മേടിച്ച് നമ്മൾ പൈസ വാരിക്കളയാണ്ട് നമ്മളിലുള്ള ഏത് പഴയ കട്ടർ ആയാലും ശരി നമുക്ക് ആ കട്ടറിന് അനുയോജ്യമായ രീതിയിൽ അളവെടുത്ത് നമുക്ക് ചെറിയ സ്റ്റാൻഡ് പണിയാൽ ഇത് നമുക്ക് ഉപയോഗിക്കാം. ഇത് വേണ്ടെന്നുണ്ടെങ്കിൽ രണ്ട് സ്ക്രൂ പെട്ടെന്ന് ഇളക്കിയിട്ട് നമുക്ക് ഇത് മൊത്തത്തിൽ അങ്ങെടുത്ത് മാറ്റാം. എന്നിട്ട് നമുക്ക് സാധാ കട്ടിക്ക് ഉപയോഗിക്കാം. ഈ ഷീറ്റ് കട്ട് ചെയ്യാത്ത നേരത്ത് മാത്രം എടുത്ത് വെച്ച് നമുക്ക് ഫ്ലിപ്പ് ചെയ്താൽ മതി. നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു തരാം, ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് അടുത്ത ഇതിൻ്റെ പരിപാടിയിലേക്ക് നീങ്ങാം.
നിങ്ങൾ ഇതിലേക്ക് ഉറപ്പിക്കുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ സ്റ്റാൻഡ് എപ്പോഴും ഒരു പിരിവ് കാണും. നമ്മൾ എത്ര സൂക്ഷിച്ചാലും സ്റ്റാൻഡിന് ചെറിയ പിരിവുകളുണ്ടാവും, ഒലച്ചിലുണ്ടാവും. അതൊക്കെ നമ്മൾ ഇത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഇതിനകത്തെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഈ വാളിന്റെ ലെവലാണ് നമ്മൾ നോക്കേണ്ടത്. വാൾ ഏത് രീതിയിലാണോ നിൽക്കുന്നത്, വാളിൽ നിന്നാണ് നമ്മൾ ലെവൽ പിടിക്കേണ്ടത്. അപ്പോൾ ഞാൻ ഈ വാളിൽ നിന്നൊരു മില്ലിക്ക് ലൂസ് ഇട്ടിട്ടാണ് സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളും ഇതിന്റെ അളവെടുക്കുമ്പോഴോ സെറ്റ് ചെയ്യുമ്പോഴോ നമ്മൾ നോക്കേണ്ടത് സ്റ്റാൻഡിനെ അല്ല, വാളിന്റെ ലെവലേ നോക്കാവൂ. അല്ലെങ്കിൽ നമുക്ക് അറക്കുമ്പോഴത്തേക്ക് നമുക്ക് റിട്ടേൺ അടിക്കാനും ടൈറ്റ് ആവാനൊക്കെ ചാൻസ് ഉണ്ട്. ഓക്കെ, നമ്മൾ ഓൾറെഡി മെഷീനിൽ ഞാൻ സ്ക്രൂ ചെയ്ത് തുള ഇട്ടിട്ടുണ്ട്. നമ്മുടെ സ്റ്റാൻഡിൽ ഈ സ്ക്രൂ ചെയ്യാനായിട്ട് തുള ഇട്ടിട്ടുള്ളത് കൊണ്ടാണ് പെട്ടെന്നാണ് അങ്ങനെ തുള ഇടുന്നത്. അപ്പുറവും ഇപ്പുറവും ഞാൻ മുമ്പേ തുളയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പല പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഇതിനകത്ത് സ്റ്റാൻഡിൽ ഈ കട്ടിങ് മെഷീൻ ഉപയോഗിക്കുന്നത് കൊണ്ട് ഞാൻ ഇതിന് ഫ്രണ്ടിലും ബാക്കിലും ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തുളയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. നമ്മുടെ ഈ ഒരു സ്റ്റാൻഡിലേക്ക് നമ്മൾ ഈ കട്ടർ മെഷീൻ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഈ നേരത്തെ ആദ്യം പറഞ്ഞതുപോലെ ഞാൻ ഈ അടിയിലത്തെ ബേസ് ഇത്രയും കനത്തി ഇട്ടേക്കുന്നത് എൻ്റെ ആ ഒരു പീസ് ഞാൻ ചെറുതാക്കാൻ നോക്കിയില്ല. അപ്പൊ നമുക്ക് ഈ ബാക്കിയുള്ള വാൾക്കനം എന്താണോ കിട്ടുന്നത് അതായിരിക്കും നമ്മൾ ഷീറ്റ് കട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എനിക്കിപ്പോൾ ഒരു 3/4 ഇഞ്ച് ഷീറ്റ് സുഖമായിട്ട് കട്ട് ചെയ്യാം. അപ്പോൾ ഞാനത് നമ്മളെ ആവശ്യത്തിന് പൊക്കി വെച്ചേക്കുകയാണ്, അല്ലെങ്കിൽ താഴ്ത്ത് വെച്ചേക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ പീസ് കനം കുറയ്ക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 1 ഇഞ്ച് വരെ 1.5 ഇഞ്ച് വരെയൊക്കെ അറക്കാൻ പറ്റും. അപ്പോൾ 5 ഇഞ്ച് വാളിട്ട് കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം നിങ്ങളെ യുക്തിക്കനുസരിച്ച് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കിയുള്ളൂ. നിങ്ങളെ യുക്തിക്ക് ബുദ്ധിക്കനുസരിച്ച് നിങ്ങളെ കഴിവിനനുസരിച്ച് നിങ്ങൾക്ക് ഇത് ഏത് രീതിയിലോട്ട് വേണമെങ്കിലും കൺവേർട്ട് ചെയ്ത് മാറ്റാം. ഇപ്പം ഞാൻ എൻ്റെ ഇടത്തിനും എൻ്റെ കയ്യിലുള്ള അത്യാവശ്യമുള്ള തടി പീസുകളും വെച്ചിട്ട് ഞാൻ ചെയ്തതാണ്. ഇത് തന്നെ നമുക്ക് എപ്പോഴും വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കുന്ന രീതിയിൽ ഒരു സ്ഥിരമായിട്ട് സ്റ്റാൻഡാക്കി എടുക്കാം. അപ്പം ഞാൻ ഇത് ഇങ്ങനെ തടിയിലൊക്കെ ഇങ്ങനെ കാണിച്ചു തരുന്നേ ഉള്ളൂ. നല്ല കഴിവുള്ള ബുദ്ധിയുള്ള ഒരുപാട് കാർപ്പൻ്റർമാരും നല്ല പയ്യന്മാരും കൊണ്ട് അവർ നമുക്ക് വേണമെങ്കിൽ ഇരുമ്പിലൊക്കെ വെൽഡ് ചെയ്തിട്ട് ഇങ്ങനെ സ്റ്റാൻഡ് നമുക്ക് ഇപ്പൊ എനിക്ക് ഈ കട്ടർ മെഷീൻ ഇതിൽ നിന്ന് ഊരി മാറ്റാനായിട്ട് വെറും 2 സ്ക്രൂ മാത്രം ഊരി ഇതങ്ങ് മാറ്റിയാൽ നമുക്ക് മറ്റുള്ള ഉപയോഗത്തിലെടുക്കാം. അപ്പോൾ കബോർഡ് വർക്കുകളൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഇത് എടുത്ത് 2 സ്ക്രൂ ചെയ്യുന്ന പാടേ ഉള്ളൂ. ഷീറ്റുകൾ ഇപ്പൊ ഞാൻ കട്ട് ചെയ്തേക്കുന്ന 24 ഇഞ്ച് വീതി വരെ നമുക്ക് അറക്കാൻ പറ്റും. അപ്പൊ 24 ഇഞ്ച് വീതി അറക്കുന്നത് കൊണ്ട് ഏതൊരു അളവിലേക്കും നമുക്ക് ഷീറ്റ് ഒരു കോണപ്പോ മറിവോ തിരിവോ ഇല്ലാതെ നമുക്ക് ഷീറ്റ് സുഖമായിട്ട് കട്ട് ചെയ്തെടുക്കാം. എഡ്ജൊന്നും ചെയ്യണ്ട, സുഖമായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ സമയക്കുറവ് കൊണ്ടാണ് ഈ ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു വീഡിയോകൾ ഇടാൻ പറ്റാതെ കുറച്ച് നാൾ ഞാൻ നിർത്തി വെച്ചിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരുപാട് വീഡിയോകൾ ചെയ്യാനുണ്ട്. അപ്പോൾ സംഭവം ഇതൊക്കെയാണ്. തടസ്സങ്ങൾ, ജോലി തടസ്സങ്ങൾ കൊണ്ടും മറ്റുള്ള തടസ്സങ്ങൾ കൊണ്ടൊക്കെയാണ് വീഡിയോ ഇടാൻ പറ്റാത്തത്. അപ്പം ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു വീഡിയോകൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോകൾ ഞാനിടും. അപ്പോൾ നമ്മളിതെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളിതിലേക്ക് ഇത് കണക്ഷൻ ചെയ്യാൻ പോവാണ്. ചെറിയൊരു കുഞ്ഞു പണിയും കൂടെ ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ നമ്മൾ ഇത് ഇത്തിരി ലൂസാണ്. നമ്മൾ ഏത് അളവിലേക്ക് വേണമെങ്കിൽ നമുക്ക് തട്ടി സെറ്റ് ചെയ്താൽ മതി. ഇത്തിരി മെഴുകൊക്കെ ഇട്ട് കൊടുത്താൽ സുഖമായിട്ടങ്ങ് പോകും. അളവനുസരിച്ച് കോണിപ്പ് തീർത്ത് വെക്കണം.
ഇനി ചെയ്യേണ്ടത് അതാണ് അടുത്ത ചെറിയ രണ്ട് കുഞ്ഞു പരിപാടി എന്ന് പറഞ്ഞത്. ഇത് നമുക്ക് ഉറപ്പിച്ച് നിർത്തണമെങ്കിൽ ഇവിടെ രണ്ട് സ്ക്രൂ നമുക്ക് ഫിറ്റ് ചെയ്യണം. അത് നമുക്ക് വെറുതെ ഫിറ്റ് ചെയ്താൽ പോരാ. ഇത് ടൈറ്റ് ആവുന്ന അനുസരിച്ച് ഈ രണ്ട് കമ്പ്, ഈ രണ്ട് സ്റ്റമ്പ് ടൈറ്റായി നിൽക്കണം. ഈ സ്ക്രൂ ടൈറ്റ് ചെയ്യുന്ന അനുസരിച്ച് നമുക്ക് ഈ സ്കെയിൽ ടൈറ്റായി നിൽക്കുന്ന രീതിയിലാണ്. നമുക്ക് ഏത് അളവിലാണോ നമുക്ക് പിടിച്ചു വെച്ചിട്ട് ഈ സ്ക്രൂ ടൈറ്റ് ചെയ്താൽ മതി. അപ്പോൾ ആ രണ്ട് നെറ്റോടെ നമുക്ക് ഫിറ്റ് ചെയ്യാം. നമുക്ക് ഇവിടത്തേക്ക് തുളയിടാനായിട്ടൊരു 2 mm വിറ്റാണ് ഞാൻ ഇടുന്നത്. കാരണം അത് സ്ക്രൂവിന്റെ പിരി ഇതിൽ നിൽക്കണം. അപ്പൊ അതുകൊണ്ട് 2 mm ഞാൻ ഇട്ട് തുളച്ചത്. ഞാനിപ്പോൾ ഒരു സ്ക്രൂ ഇട്ട് നമ്മൾ പിരി ഈ തടിക്കകത്ത് തന്നെ ഒരു ജിപ്സം സ്ക്രൂ 2 ഇഞ്ചിന്റെ സ്ക്രൂ ഇറക്കിയിട്ട് തിരിച്ച് ഊരുകയാണ്. ഊരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ എന്താണോ നമുക്ക് പെട്ടെന്ന് എടുത്ത് കൈകാര്യം ചെയ്യാനുള്ളത് അത് അങ്ങനെയുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് ഞാൻ പല കാര്യങ്ങളും ഇതിനെ കൊണ്ടാക്കാറ്. നമ്മൾ അതിനുവേണ്ടി പൈസ ഇറക്കാനോ അല്ലെങ്കിൽ അതിനു വേണ്ടി സമയം കളയാനോ ഉള്ളതല്ല. നമ്മളെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് ജോലി എളുപ്പം നടക്കാനുള്ള സംഭവങ്ങൾ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഒരു ജിപ്സം സ്ക്രൂ ഇറക്കി പിരി ഈ ഉള്ളിൽ തന്നെ പിരി ആക്കിയെടുത്ത് അതിന്റെ നീളം നമ്മൾ മുറിച്ച് കളയും. അതായത് ഈ സ്കെയിൽ കയറ്റി കഴിഞ്ഞാൽ ഒരു മില്ലി താഴ്ചയിൽ സ്ക്രൂ മുറിച്ച് കളഞ്ഞ് രാവി എടുക്കും. അപ്പോൾ അത് തടിയിൽ മുട്ടി ടൈറ്റായി അങ്ങ് നിൽക്കണം. ആ ഒരു ഇതിന് വേണ്ടിയിട്ടാണ്. അതിൽ പിരിയായിട്ടുണ്ട്. നമ്മളൊരു 1.25 ഇഞ്ചിന്റെ ജിപ്സം സ്ക്രൂ എടുത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ മോനെ ചെറുതായിട്ടൊന്ന് രാവി കൂർത്ത മോനെ ഒന്ന് മാറ്റണം. നമുക്ക് തടിയിലേക്ക് തുളച്ച് കയറുമ്പോൾ ഞെരുങ്ങി നിന്നാൽ മതി. അപ്പൊ അതുകൊണ്ട് ആ കൂർത്ത മോനെ ഒന്ന് രാവി കളയണം. ഞാൻ ഇത്തിരി ഒന്ന് ഫ്രീ ആക്കിയിട്ടുണ്ട്. ഇതിനെ നമ്മൾ കറക്റ്റ് വലിച്ചില്ലെങ്കിൽ വരത്തുമില്ല. അപ്പൊ അതുകൊണ്ട് ഞാനൊന്ന് മെഴുവൊക്കെ ഇട്ടൊന്ന് ഫ്രീ ആക്കിയിട്ടുണ്ട്. അപ്പൊ ഇനി സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതായി സ്ക്രൂ കയറ്റി നമുക്ക് ഏത് അളവിനാണോ നമുക്കിതിനെ നിർത്തേണ്ടത് ആ അളവിലേക്ക് നിർത്താൻ വേണ്ടിയിട്ട് നമുക്ക് സ്ക്രൂ ടൈറ്റ് ചെയ്ത് നിർത്താം. ഇതിൽ പൊത്ത് നിൽക്കൂല, ഞെരുങ്ങി നിൽക്കത്തേ ഉള്ളൂ. ആ ഒരു രീതിക്കാണ് ചെയ്തേക്കുന്നത്. നമുക്ക് അളവ് കറക്റ്റ് ചെയ്ത് പിടിച്ചു വെച്ചിട്ട് ഇനി നമുക്ക് ആ ഷീറ്റ് ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. ഓക്കെ, നമ്മൾ ചെയ്യേണ്ട ചെറിയൊരു കാര്യം, ഇതിപ്പോൾ എനിക്ക് ആവശ്യമുള്ള ഷീറ്റ് ആയതുകൊണ്ട് ഞാൻ തോനെയും കട്ട് ചെയ്ത് മാറ്റി കളയുന്നില്ല. ചെറിയ രണ്ടുമൂന്ന് പീസ് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഏതളവാണോ അപ്പോൾ ആദ്യം നമുക്ക് 1 ഇഞ്ച് വെച്ച് നോക്കാം. പിന്നെ നമുക്ക് ഒരു 4 ഇഞ്ച് വെച്ച് നോക്കാം. അപ്പോൾ രണ്ടും ഇവ മാർക്ക് ചെയ്യണം. അതായത് സ്കെയിലിൽ തട്ടി നമുക്ക് അടയാളപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ കോണിപ്പ് വരാൻ ചാൻസ് ഉണ്ട്. കോണിപ്പ് വന്നാൽ റിട്ടേൺ പിടിക്കും. അപ്പോൾ 1 ഇഞ്ചും 4 ഇഞ്ചുമാണ് നമ്മൾ അളവെടുക്കുന്നത്. അപ്പോൾ ഈ സ്കെയിൽ ഇതിലേക്ക് മുട്ടിച്ച് വയ്ക്കുക. മെഷീൻ തട്ടി മാറ്റി നമുക്ക് ഇതിനകത്ത് കൊണ്ടുവരിക. കാര്യം ഇത് ഉറപ്പിച്ച് നിർത്തണം. ആ വരയ്ക്ക് ലെവലാക്കി നമ്മളിപ്പം ഷീറ്റൊക്കെ കട്ട് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് പീസുകളായിരിക്കും ഒരേ അളവിൽ കട്ട് ചെയ്യാറുള്ളത്. അപ്പം ഞാനിപ്പോൾ 1 ഇഞ്ചിൽ കറക്റ്റ് ചെയ്ത അളവ് പിടിച്ച് വെച്ചിട്ടുണ്ട്. അതങ്ങ് ടൈറ്റാക്കി നിർത്തുകയാണ്. ഇപ്പോഴത്തെ അതേ കണക്ക് തന്നെ. ഇനി വാൾ ഇത്ര നേരം ഞാൻ ഹൈറ്റ് ചെയ്ത് വെച്ചേക്കായിരുന്നു. വാള് ഫുള്ള് താത്തിറക്കി. ഓക്കെ, ഇനി നമുക്ക് കട്ടറിൻ്റെ കണക്ഷൻ ഒന്ന് കൊടുക്കണം. ഒരു പുതിയ സംഭവമല്ലേ, നമുക്ക് തൊട്ട് തൊട്ടിട്ടൊക്കെ നോക്കാം. നമ്മളിത് മുമ്പ് ട്രൈ ചെയ്തിട്ടുള്ള കാര്യമൊന്നുമല്ല. ഞാൻ ചെയ്യുന്ന ഒട്ടുമിക്ക വീഡിയോ അങ്ങനെ തന്നെ മനസ്സിലൊരു ഉദ്ദേശ കണക്കും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ ദൈവത്തിന് നിലനിർത്തി അങ്ങ് ചെയ്ത് നോക്കുന്നതാണ്. ചിലപ്പോൾ ശരിയാവും, ചിലപ്പോൾ അത് പോവും. അപ്പോൾ എന്തായാലും ഇത് ശരിയാവും എന്നാണ് എൻ്റെ വിശ്വാസം. നമുക്ക് നോക്കാം. കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പം അടുത്ത 1 ഇഞ്ചിൻ്റെ ഒരു പീസ് നമുക്ക് കറക്റ്റ് ലെവലായിട്ട് നമ്മൾ കറക്റ്റ് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ ഇത് ലൂസ് ചെയ്തിട്ട് അടുത്ത വലിയ അളവ് നോക്കാം. നമുക്ക് ആകെ ഉള്ളൊരു പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് ഈ സ്കെയിൽ പിടിച്ച് വെക്കുന്നത് മാത്രമേ ഒരു ചെറിയൊരു പാടായിട്ടുള്ളൂ. നമുക്കത് നമുക്ക് എന്തായാലും പിടിച്ച് വെച്ചേ പറ്റുള്ളൂ. നമ്മൾ ചില കാര്യത്തിലൊക്കെ നമ്മൾ ഇതിനേക്കാൾ പാടുപെടുന്നവരാണ്. അപ്പം അതുകൊണ്ട് ഒരു പൈസയും ചിലവില്ലാതെ അരമണിക്കൂർ പ്രയത്നം കൊണ്ട് നമുക്ക് ഇങ്ങനെ സംഭവത്തില്ലേ, അപ്പൊ അതല്ലേ നമ്മൾ നോക്കേണ്ടത്. അപ്പൊ നമ്മൾ അടുത്തത് 3 ഇഞ്ചിൻ്റെതാണ്.
ഓക്കെ, അപ്പോൾ സംഭവം വർക്കൗട്ട് ആയിട്ടുണ്ട്. എൻ്റെ ഒരു ചെറിയ പരിശ്രമമാണ്. നിങ്ങൾ ഇഷ്ടപ്പെട്ട ഈ വീഡിയോ മറ്റുള്ള കൊച്ചു കൊച്ചു കാർപ്പൻ്റർമാരിലേക്ക് എത്തിച്ചു കൊടുക്കണം. ഈ സാധാ ഒരു കട്ടർ മെഷീനാണ്. അപ്പോൾ നമ്മൾ വില കൊടുത്ത് ഒരു വലിയ കട്ടർ മെഷീൻ വാങ്ങിക്കേണ്ട ഒരു കാര്യമില്ല. നമ്മൾ സ്കെയിലുള്ള കട്ടർ മെഷീൻ വാങ്ങിക്കേണ്ട ഒരു കാര്യമില്ല. സാധാ ഒരു കട്ടർ മെഷീനിൽ നമുക്കിങ്ങനെ ഒരെണ്ണം കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കബോർഡ് വർക്കുകൾ മെയിനായിട്ട് നമ്മൾ ആശ്രയിക്കുന്നത് ഷീറ്റ് വർക്കുകൾ, കബോർഡ് വർക്കുകൾ, നമ്മുടെ ബെഡ്റൂമിലേക്ക് എന്തായാലും വലിയ വലിയ ഷീറ്റുകൾ ഇറക്കാനാണ് നമ്മൾ മെയിനായിട്ട് നമ്മൾ പാടുപെടുന്നത്. കാര്യം നീളം കൂടുതലായാലും വെയിറ്റ് ഉള്ളത് കൊണ്ടും അതിന് ഒരേ തുല്യമായി ആർത്തെടുക്കുന്നത് കൊണ്ടൊക്കെ ഞാൻ ഒരുപാട് പാടുപെട്ടിട്ടുണ്ട്. അപ്പം ഇങ്ങനൊരു സംഭവം സെറ്റാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓക്കെ ആയിരിക്കും. ഇത് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായും മറ്റുള്ളവർക്ക് എത്തിക്കുക, ലൈക്ക് ചെയ്യുക. എൻ്റെ കഷ്ടപ്പാടിന് വേണ്ടിയിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യണം. ഓക്കെ.